അമ്മയുടെയും പപ്പയുടെയും ഫിഫ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇത്. പതിനഞ്ച് വർഷമായില്ലേ?
പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പ്.
ഫ്രണ്ട്സ്, ഞാൻ അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് അമ്മ അറിയാൻ പാടില്ല ഗൈസ്.
ആ ആ ആ
ഓ ആ അടുത്ത വർഷം കാണാം.
ആ അടുത്ത കൊല്ലം കാണാം.
ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി.
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആരേവാ ഹായ് ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് Vacation Day seven ആണ്. അപ്പം ഞങ്ങൾ ഇപ്പൊ ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഇന്ന് കൊച്ചിയിൽ പോവാണ്. ഇന്ന് പപ്പയുടെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊച്ചിയിൽ ഉണ്ടാവും. ന്യൂ ഇയർ ഒക്കെ അവിടെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ പോവാന് റെഡി ആയി നിൽക്കണം. ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അമ്മയുടെയും പപ്പയുടെയും ഫിഫ്റ്റീൻത്ത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ ഇത്. പതിനഞ്ച് വർഷമായില്ലേ?
പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പ്. diya മോളുടെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. diya മോള് സ്വന്തമായിട്ടാണ് ഒരുങ്ങുന്നത്.
ഫ്രണ്ട്സ്, എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാം. ടിഷ്യൂ ഉണ്ട്, പിന്നെ വിത്ത് ടിഷ്യൂ, പിന്നെ പൊട്ടുണ്ടോ, പിന്നെ എക്സ്ട്രാ ഒരു പോക്കറ്റ് മണി ഉണ്ട്, പിന്നെ ഒരു ഒരു ബേബി ക്രീം ഉണ്ട്, പിന്നെ പൗഡർ ഉണ്ട്. പൗഡർ ഉണ്ടായിരുന്നു. എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ എടുത്തു. പിന്നെ വാച്ചും കൊണ്ടുപോകുന്നുണ്ട് ഞാൻ. പിന്നെ സ്പ്രേ ഉണ്ട്, പിന്നെ ബ്രഷ് ബ്രഷ് ഉണ്ട്.
ബ്രഷ് ഉണ്ടോ തലേ ചീകാന്?
ആ ആ ആ ചീപ്പ് ചീപ്പാണ്, ചീപ്പുണ്ട്.
ചീപ്പ്.
എന്താ ചുവന്ന സാധനം കിടക്കുന്നു?
എന്ത് ചുമപ്പ്
ചുമപ്പെന്താ?
പ്ലസ്
ചുമന്ന പേസ്റ്റ് നാട്ടത് നമ്മൾ പറയാ.
കോൾഗേറ്റ് അല്ല, ടൂത്ത് പേസ്റ്റ്, എക്സ്ട്രാ ലിപ് ബാമുണ്ട്. ഇപ്പം ഞാൻ ഇടാൻ പോവാ ലിപ് ബാം.
ഫ്രണ്ട്സ്, ഞാൻ അമ്മയ്ക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മ അറിയാൻ പാടില്ല ഗൈസ്. ഞാൻ ഇത് കുറച്ച് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമില്ലേന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെടുമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പം ഞാനെടുത്ത് ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് അവിടെ ചെന്നിട്ട് പൊട്ടിക്കാം ഗൈസ്. അപ്പൊ ഞങ്ങള് പോവാൻ ഇറങ്ങി നിൽക്കുകയാണ്. ബാഗൊക്കെ ഇനി ഡിക്കിയിൽ കൊണ്ടുപോയി വെക്കണം. നമ്മൾ കണ്ടോ പോക്കറ്റ് ബാഗ് ഒക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്.
വയനാട് പോയപ്പോഴും ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എന്നാ ഓരോരോ ബാഗുകളായിട്ട് കൊണ്ടുവച്ചോ കേട്ടോ.
ഇതാ കാടമുട്ട ഫ്രൈ ചെയ്തതാണ്. പിന്നെ അതേമാതിരി തന്നെ ഫ്രൂട്ട്സ് ഉണ്ട് നമുക്ക് പോകുമ്പോൾ കഴിക്കാൻ. പിന്നെ ഇവിടെ അർജുമാമനും അച്ഛനും ഒക്കെ ഉണ്ട് കുട്ടീനെ നോക്കാൻ. അമ്മമ്മയൊക്കെ വരും.
എനിക്ക് ചാടറൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിനൊരു nilambur ഇനപ്പുറം കൊണ്ടുപോയാൽ പിന്നെ നിക്കി അവിടെ സൈഡാവും, ഛർദിച്ച് നിക്കി. ആ ആ ആ എന്നാ പോരെ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എന്നാ
ഓ
അമ്മേന്റെ ചെരുപ്പിന്റെ
എന്നാ അവിടെ ഇരുന്നോ.
അപ്പൊ ശരി അറിയാ.
അപ്പൊ ശരി, ഷെയ്ഖാൻ, happy new year, happy new year.
ആ അടുത്ത വർഷം കാണാം.
ആ അടുത്ത കൊല്ലം കാണാൻ.
അടുത്ത വർഷം കാണാട്ടോ മോളെ.
ഫ്രണ്ട്സ്, ചെറി കേട്ടോ. ഞങ്ങളെ ചെറീന്റെ മരത്തിൽ കുറേ ചെറി ഉണ്ട് ഗൈസ്. പച്ച കുറേ ഉണ്ട്, ഇനി പഴുക്കാനേ ഉള്ളൂ. കുറേ ഉണ്ട്, ഞാൻ മനസ്സിലായി കണ്ടോ, കുറേ ഉണ്ട്.
ആ കുറച്ച് വീഡിയോ തിന്നോ,
രണ്ട് ചെറി ഗൈസ്.
തരൂല.
എന്നാ കയറിക്കോളൂ.
അതൊക്കെ പറിച്ച്
ദേവദൂതർ പാടി.
എട്ട് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞതാ, പിന്നെ ഒമ്പത് മണിയായി. ഇപ്പൊ പതിനൊന്ന് മണിയാ.
എട്ടെന്ന് പറഞ്ഞു, നമ്മൾ ഒമ്പതേ വിചാരിച്ചത്.
അതെ,
പതിനൊന്ന് മണി. ഇപ്പം നമ്മളവിടെ എത്തുമ്പോഴേക്കും പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മണി, അഞ്ച് മണിയൊക്കെ ആവും.
എന്നാ വേഗം പോവാ.
ഗൈസ് ഞാൻ ഓടിപ്പോയി.
ഇന്നലെ ജസ്റ്റ് മിസ്, തല ഇടിച്ചെടുക്കാൻ പറ്റില്ല. അർജ ടാറ്റ. ഫ്രണ്ട്സ്, ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു.
യാ,
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. നമ്മൾ ഏത് റൂട്ടിനാ പോകുന്നത് ചേട്ടായി?
ഞാന് സത്യം പറഞ്ഞാൽ പെരിന്തൽമണ്ണ എത്തിയിട്ട് ഗൂഗിൾ മാപ്പിടാന്ന് വിചാരിച്ചു, ഏതാ എളുപ്പമുള്ളത് നോക്കിയിട്ട്.
ആ,
അപ്പൊ കൂടുതലും സാധ്യത ഇവിടുന്ന് പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ പട്ടാമ്പി, പട്ടാമ്പിന്ന് എങ്ങനെയാണ് പോകുന്നത് നോക്കാം. ചിലപ്പോ കുന്നംകുളം ചെന്ന് തൃശ്ശൂർ കയറുകയോ അതോ ഇനി ഗുരുവായൂർ വഴി തൃശ്ശൂരാണോ മാപ്പ് കാണിച്ചു തരുന്നത് എളുപ്പ വഴിയെന്ന് അറിയില്ല. അപ്പൊ എളുപ്പ വഴി നോക്കിയിട്ട് അങ്ങ് പോവാം.
ഇതിനു മുൻപ് ഞങ്ങള് കാറിന് പോയിട്ടുണ്ട്. പക്ഷെ അന്ന് പിന്നെ അർജുവും മുകിലും പപ്പി എല്ലാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മാത്രം ആദ്യമായിട്ടാണ് പോണത്. എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതിട്ടോ, വാങ്ങി തരാട്ടോ.
ആ എന്താ കുഞ്ഞിന് വേണ്ടേ കഴിച്ചോ? എന്താ പരിപാടി? എന്തെടുത്ത് തിന്നണേ?
ഞങ്ങള് കാടമുട്ട കഴിക്കാണ് ഗൈസ്.
ആ എനിക്കറിയാം അത് അത്ര നേരം ഒന്നും വെച്ചോണ്ടിരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല.
ഇല്ല, പറ്റണില്ല പറ്റണില്ല.
നമുക്ക് എവിടെയെങ്കിലും സ്ഥലത്തിന്റെ ടൂത്ത് പിക്ക് വാങ്ങി വെച്ചാൽ മതി. മെഡിക്കൽ എവിടെ ഉണ്ടാവും? സ്റ്റോറുകളിൽ ഉണ്ടാവും അല്ലേ?
Super store.
Friends, railway block.
ഇവിടെ വാണിയമ്പലാണ്. വാണിയമ്പലം ബ്ലോക്കിൽ പെട്ടാണ്ടല്ലോ ഒരു അരമണിക്കൂർ കണ്ടതാ. കാരണം ഇവിടുന്ന് ട്രെയിൻ പോകാനുണ്ടാവും, അവിടുന്ന് ഒന്നും ഇങ്ങോട്ട് വരാനുണ്ടാവും. അതാണ് വാണിയമ്പലം ബ്ലോക്കിന്റെ പ്രത്യേകത. അതിനനുസരിച്ചാണ് ട്രെയിനിന്റെ ടൈം നടക്കുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് റെയിൽവേ ബ്ലോക്കിൽ പെട്ടു. ഇത് പട്ടിക്കാടല്ലേ, പെരിന്തൽമണ്ണയ്ക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേഷൻ പട്ടിക്കാട്. അപ്പൊ അവിടെ ബ്ലോക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഒരു പത്ത് മിനിറ്റ് എടുക്കുമായിരിക്കും. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഒരു കരിക്ക് കുടിച്ചിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കരിക്ക് വേണ്ടവർ ആരൊക്കെയാണ്? കരിക്ക് വേണോ?
എനിക്ക് എനിക്ക് എനിക്ക്
കരിക്കുണ്ടല്ലേ?
എന്നുണ്ട്
സൂപ്പർ ഗൈസ്, സൂപ്പർ.
നല്ല മധുരമുണ്ട്.
ഉണ്ടല്ലേ ഫ്രണ്ട്സ്? അപ്പൊ കരിക്കൊക്കെ കഴിച്ചു. ഞങ്ങള് മൂന്നാല് നെല്ലിക്ക പാഴ്സൽ വാങ്ങി പോവാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കരിക്കൊക്കെ കുടിച്ച് യാത്ര തുടരുകയാണ്.
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തണം.
അതെ,
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിൽ എത്തിയിരിക്കുകയാണ്.
ഇതാണ് പനന്നോങ്കിണ്ടാവണം. നല്ല മുകളിലുണ്ടോ ഫ്രണ്ട്സ്? ഇവിടെ എന്തോ ഉത്സവം എന്തോണ്ട് തോന്നുന്നുണ്ടോ? വലിയൊരു ആനേനെ നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ചിങ്ങനെ എഴുന്നള്ളിച്ച് നിർത്തിയിട്ടുണ്ട്. എന്താ അമ്പലമൊന്നും കാണാനല്ല, ചിലപ്പോ അകത്തോട്ട് വല്ലതും ആയിരിക്കും.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് എവിടെ നോക്കിയിട്ടും ഒരു റെസ്റ്റോറന്റ് കാണുന്നില്ല.
ഞങ്ങൾ വരുന്ന വഴിക്ക് കാണാത്തോണ്ടാണോ പിന്നെ തൃശ്ശൂർ ഞങ്ങൾക്ക് ഒരു അതെ
ആയിരിക്കും, ഞങ്ങക്ക് ഇവിടെ പരിചയമില്ലല്ലോ, അതാണ്
തൃശ്ശൂർ ഒട്ടും പരിചയമില്ല. അതുകൊണ്ട് ഇവിടെ നല്ല റെസ്റ്റോറൻറ്റ് എവിടെയെന്ന് അറിയില്ല.
ഏതാന്ന് അറിയില്ല.
നോക്കാം, ഞങ്ങൾ എവിടെയെങ്കിലും നിർത്തിയിട്ട്
ഞങ്ങള് നോക്കി നോക്കി കേട്ടോ പോണത്.
ഒന്ന് രണ്ടെണ്ണം കണ്ട് അപ്പോഴേക്കും അത് പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും. പിന്നെ അത് ആ റോട്ടിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റാത്ത സ്ഥലമായിരിക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തപ്പി പിടിച്ച് ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ എന്താ ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല.
അതെ,
ഇപ്പം ഉള്ളത് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു.
പക്ഷെ ഇവിടെ ഞാൻ വന്നിട്ടുണ്ടല്ലോ.
നമ്മളന്ന് കാണിച്ചിട്ട് എന്റെ ഇറങ്ങിയ സ്ഥലം ജാനുവിന്റെ
ആ അതെ, അന്ന് നമ്മൾ അനുവിന്റെ കല്യാണത്തിന്.
ഫ്രണ്ട്സ്, അപ്പം ബീഫ് ബിരിയാണി എത്തിയിരിക്കുന്നു. ഞാനും ദിയമോളും അമ്മയും ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ്. ഫ്രണ്ട്സ്, ആപ്പിൾ ഗ്രീൻ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആപ്പിൾ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും മുറിച്ച് കഴിച്ചു.
ഇപ്പൊ ഞങ്ങൾ അങ്കമാലി എത്തിട്ടോ.
അങ്കമാലി
അങ്കമാലി
അങ്കമാലി കഴിഞ്ഞു,
കഴിഞ്ഞു. അങ്കമാലി
അങ്കമാലി കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ആലുവയായിരിക്കും.
Two times salt.
Friends, ഇപ്പൊ ഞങ്ങള് ആലുവ എത്തിയിട്ടുണ്ട്. അങ്കമാലിന്ന് ആലുവയ്ക്ക് എളുപ്പട്ടോ. പക്ഷെ നമ്മൾ അന്ന് എറണാകുളത്ത് നിന്ന് ഭയങ്കര തിരക്കല്ലേ, ആ സമയത്ത് നമ്മൾ എറണാകുളത്ത് നിന്ന് ട്രെയിന് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ ആലുവ വന്നിട്ടായിരുന്നു ട്രെയിന് കയറിയത്.
അത് ഞങ്ങള് ന്യൂ ഇയറിന്റെ തലേന്നാണ് ഞങ്ങള്
അത്യാവശ്യം
മുപ്പത്തൊന്നാം തീയതി അല്ലേ?
ആ മുപ്പത്തൊന്നാം തീയതിയാണ് എറണാകുളത്തുനിന്ന് വന്നത്. പക്ഷെ അന്ന് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ചെയ്തു.
ആ അതെ, അതുകൊണ്ട് ആലുവ പോയി.
അപ്പൊ ഞങ്ങൾ ആലുവ വന്നിട്ടാണ് ട്രെയിൻ കയറിയത്. ഫ്രണ്ട്സ്, ഞങ്ങക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി
വഴി തെറ്റിയിട്ടൊന്നുമില്ല, ഞങ്ങൾ ഓവർ ബ്രിഡ്ജ് കയറി പോരേണ്ടത് താഴത്തേക്കടെ ഇറങ്ങി പോന്നു.
തെറ്റി അതെ അതെ, ഇങ്ങനെ ഇങ്ങനെ മൂക്ക് പിടിക്കുന്ന പോലെ ഞങ്ങൾ പോകുന്നത്.
പക്ഷെ ആ താഴത്തേക്കടെ ഇറങ്ങി പോകുന്നത് കൊണ്ട് പറ്റിയ പ്രശ്നം എന്താ വെച്ചാല് ഒരു പത്ത് മിനിറ്റ് അവിടെ ട്രാഫിക് ബ്ലോക്കിലേക്ക് കുടുങ്ങി.
ലേറ്റായി. അതെ,
അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്നൊരു സ്ഥലത്ത് മാത്രം ഒന്ന് വഴി പഴച്ചു പോയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി നൈസായിട്ട് എത്തി. ഈ
Yes guys.
Friends, അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിരിക്കുന്നു. അടിപൊളിയാണ് അല്ലേ? ഇനി അവിടെ നിന്ന് അപ്പുറത്തേക്ക് ഒരു വ്യൂ ഉണ്ട്, അത് ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, അപ്പോൾ ചെക്ക് ഇൻ ചെയ്തു. ഇനിയിപ്പോൾ ലഗേജൊക്കെ എടുത്തിട്ട് നേരെ റൂമിലോട്ട് പോവാം. സിക്സ്ത് ഫ്ലോറിലാണ്.
അമ്മ എന്റെ ബാഗ് എടുത്തില്ല.
ആരെവാ
ഹായ്.
മൂന്ന് ദിവസം ഞങ്ങൾ ഈ റൂമിലുണ്ടാവും അല്ലേ?
ഇവിടെ എന്താ കാഴ്ച നോക്കാം.
ഓ
നമുക്ക് ലുലുമാളി പോണം കേട്ടോ.
ആ
സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ.
ഇങ്ങോട്ട് നോക്കാം, നമുക്ക് താഴെ എവിടെ ഉണ്ടാവും.
നല്ലോണം കൊള്ളാം.
ആ വന്നാൽ
അവിടെ
ആ വ്യൂ ഉണ്ടല്ലേ,
ആ, അതിനാണ് സ്വിമ്മിംഗ്.
എങ്ങനെ വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്. വ്യൂ ഉള്ള ഒരു റൂം നമുക്ക് കിട്ടിയിരിക്കുന്നു. സിറ്റി നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കുറേ കാണാം.
അതെ,
അവിടെ നോക്കിയാൽ അങ്ങോട്ട് സിറ്റി കാണാം അല്ലേ, ആ സൈഡിലോട്ട്. ഇത് ഞാനും ദിയമോളൊക്കെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇത് ദിയമോൾക്ക് പഠിക്കാനുള്ള സ്ഥലം.
വൈറ്റില സിറ്റി കാണാം.
ബുക്കൊക്കെ എടുത്തില്ലേ?
ആ ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ആ ചായ കോഫി സർവീസ് എല്ലാം ഉണ്ട്.
ഗൈസ്, ബർത്ത്ഡേ ആനിവേഴ്സറി കുതിച്ചു പോകുന്നു.
മിനി ഫ്രിഡ്ജൊക്കെ ഉണ്ട്.
ഫ്രിഡ്ജ് ഉണ്ടോ? ആഹാ, ഫ്രിഡ്ജ് ഉണ്ട്.
അമ്മ അതെങ്ങനെ തുറക്കാൻ മനസ്സിലായി?
ഞാൻ ഫ്രിഡ്ജ് ഉണ്ടാവോ ഇല്ലേന്ന് വിചാരിച്ചു.
ഞാൻ കണ്ടായിരുന്നു അതിനകത്ത് മിനി ഫ്രിഡ്ജ് ഉണ്ടെന്ന്. ഇനി ഞാൻ നേരത്തെ കുട്ടി പറഞ്ഞിട്ട് ഇനി ഇല്ലെങ്കിൽ
ആ ആ
ഇതിലെനിക്ക് കുളിക്കണം, ഉറപ്പായിട്ട് എനിക്ക് കുളിക്കണം.
ഗൈസ്, അപ്പൊ ഞങ്ങള് മുകളിൽ ലെവൻത്ത് ഫ്ലോറിൽ പൂളുണ്ട്. അപ്പൊ ഞങ്ങള് വെറുതെ അവിടെ നിന്ന് പോവുകയാണ് കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും ടോപ്പിലാണ് ഞങ്ങള് താഴെ നിന്നപ്പോ കണ്ടായിരുന്നു, പക്ഷെ ആ ഒരു പൂളിന്റെ ടൈൽസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്ക് മുകളിൽ പോയി നോക്കാം.
അയ്യേ കണ്ടോ, pool closed for maintenance. Friends, ഞങ്ങൾ വന്നപ്പോൾ പൂള് മെയിൻ്റെനൻസിന് വേണ്ടി ക്ലോസ് ചെയ്തിട്ടുണ്ട്. തൽക്കാലത്തിനായിരിക്കും, നാളത്തേക്ക് ശരിയാവുമായിരിക്കും. സന്തോഷമായല്ലോ. അവിടെ പോയിട്ട് ബാത്ത് ടബിൽ കുളിച്ചോ?
ആ
ഗ്രൗണ്ടിക്കാണോ?
എന്താ ചെയ്യണ്ടേ?
അല്ല, നമുക്ക് റൂമിൽ പോയിട്ട് പോയത്
റൂമിൽ പോയിട്ട് പോകുന്ന പ്രശ്നമുണ്ട്.
ഫ്രഷ് ആവാ. നമുക്ക് പുറത്ത് പോയിട്ട് വന്നാ മതി.
ആ എന്തായാലും റൂമിൽ പോകണം.
മറ്റേ ആ അതെ അതെ. മറ്റെന്താ വെച്ചാല് പിന്നെയും പൊടിയാവല്ലേ. പുറത്ത് ഫുഡ് കഴിക്കണ്ടേ? ആ ഫുഡ് കഴിക്കാൻ ഇവിടെ ഉണ്ടോ?
അതാ ഇവിടുന്ന് കഴിക്കണം. ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ടോ? ഫസ്റ്റ് ഫ്ലോർ റെസ്റ്റോറൻറ്റ് ഉണ്ട്.
ഉം.
ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി അതാണല്ലോ താഴെ കിടക്കുന്നത്. ഇത് വൈറ്റില ടൗണാണ് കാണുന്നത്. വൈറ്റില ടൗൺ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് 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 ദൂരെ മൊത്തം ടൗണും കാണാം. അടിപൊളി. ഇതിൻ്റെ താ സൈഡിൽ കൂടെ ഒരു കായൽ പോലെ ഒരു വെള്ളക്കെട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത്.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് പുറത്തോട്ടൊന്ന് ഇറങ്ങി നടക്കാന്ന് വിചാരിച്ചു. ഇവിടെ അടുത്താണ് ടൗൺ, അപ്പം നടന്നു പോവാന്ന് കരുതി.
ടൗണൊന്നുമല്ല കേട്ടോ, നമ്മളെ വണ്ടി വന്ന് വണ്ടി തിരിച്ച സ്ഥലം.
അതെ അതെ.
ഉം.
ഉം. അപ്പൊ അങ്ങനെ നടന്നു നോക്കാം.
എത്ര സ്പീഡ്.
നമ്മള് വേറെ അങ്ങനെ നടന്നു പോയിട്ടില്ലല്ലേ വണ്ടിക്കലൊക്കെ.
ആ ഇല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ കാണുന്നിടത്ത് തന്നെയാണ്.
അതെ അതെ
വാട്സാപ്പിൽ
ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ബാത്ത് ടബിൽ കുളിച്ചിട്ടുണ്ട്.
നോക്കാം നമുക്ക്. ഞങ്ങൾ കുളിക്കാനായിട്ട് വന്നതാണ്.
അതെ. ദിയമോക്ക്
വെള്ളത്തിൽ കളി.
ഷവർ ജെല്ലിയൊക്കെ ഉണ്ട്.
ഞങ്ങളന്ന് വയനാട്ടിൽ പോയപ്പോഴും ദിയമോക്ക് പൂളിൽ കുളിക്കാൻ പറ്റിയില്ല, ഭയങ്കര തണുപ്പായിരുന്നു.
ഷവർ ജെല്ലി.
അപ്പൊ
എനിക്ക് ഇപ്രാവശ്യം പൂളിൽ കുളിച്ചില്ലെങ്കിൽ ഞാൻ തെറ്റിപ്പോവും.
ഇവിടെയൊക്കെ പുതിയ ഫ്ലാറ്റ്സ് ഉണ്ടായിട്ടുണ്ടല്ലേ? പോവോ?
ഇപ്രാവശ്യം ഞാൻ പൂളില്ല, ബാത്ത് ടബിൽ കുളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തെറ്റിപ്പോവും.
കുളിക്കാം.
ടൗണിലെത്തിട്ടോ,
ടൗണിലെത്തി.
കുറച്ച് നടക്കാനുള്ളൂ, രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനുള്ളൂ.
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണാണ്ട്
ഫ്രണ്ട്സ്, അപ്പുറത്ത് നല്ല റെസ്റ്റോറന്റ് കണ്ടപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പം റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു അവിടുത്തെ സെക്യൂരിറ്റി.
ഫ്രണ്ട്സ്, ഇവിടുന്നാണ് ഞങ്ങൾ കഴിക്കണേ.
സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു ഗൈസ്.
ഞാൻ കണ്ടായിരുന്നു ഒരു കൊച്ചിങ്ങനെ നോക്കിക്കണത്.
ആ
അവര് തലശ്ശേരിയിലുള്ളവരാണ്, കസിന്റെ വീട്ടിലേക്ക് വന്നതാണ്.
ആ ഇങ്ങോട്ട് വന്നാണോ? ആ ശരി ശരി, ഓക്കെ.
ഫ്രണ്ട്സ്, ഞാനൊരു പൊറോട്ടയും അൽഫാമും ആണ് വാങ്ങിച്ചേക്കുന്നത്.
ഫ്രൈഡ് റൈസ് ഇട്ടിരിക്കുന്നത്.
ഈ പിന്നെ ഇത് കേട് വന്നാട്ടോ,
ഏത്? ആ എന്നാ കഴിക്കണ്ട.
ഇത് കേട് വന്നാണ്, മയോണൈസ് കേട് വന്നാണ് കഴിക്കുന്നത്.
ഇതൊന്ന് ഇട്ടുതരുമോ പപ്പ?
ആ ഒരു പുളി ഉള്ളതുകൊണ്ടാ.
അല്ല, കേട് വന്നതാ മയോണൈസ്, ഇന്നത്തെ അല്ല, കേട് വന്നിട്ടുണ്ട്.
ആ എന്നിട്ട്
ഫുഡ് കഴിച്ചു കഴിഞ്ഞു.
ഗൈസ്, ഉറക്കം വരുന്നുണ്ട് എനിക്ക്.
ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ സെവൻ സ്റ്റാർ എന്തോ എന്തോ പേര് പറഞ്ഞ ഹോട്ടലൊക്കെ കണ്ട് അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ക്രോസ് ചെയ്ത് ഇവിടെ വന്ന് കഴിക്കാൻ കയറിയത്. ഞങ്ങളിങ്ങനെ ഫുഡ് ബാക്കി വെക്കാറില്ല, അത് രസമല്ല ഫുഡ്,
അതെ, ഒട്ടും രസമില്ല, മയോണൈസ് കേട് വന്നതാണ്.
രസമല്ല. ചിക്കനൊക്കെ കുറച്ച് പഴകിയ മാതിരിയുണ്ട്. ഞങ്ങൾ പിന്നെ പറഞ്ഞില്ല എന്നുള്ളൂ.
അതെ, ഞങ്ങൾക്ക് കഴിക്കാൻ മടിയായി,
അങ്ങനെ ഓർഡർ ചെയ്തു,
ആ ചിക്കൻ വന്നിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല.
കഴിച്ചില്ല.
അറിയില്ല,
ഞങ്ങള് ഈ ഹോട്ടലിൽ വന്നിട്ട് അത്ര സംതൃപ്തിയോടെ അല്ല തിരിച്ചു പോണത്. എനിക്കല്ലേ ഇതാ ജ്യൂസൊക്കെ ഉണ്ട്, ഒരു ടേസ്റ്റും ഇല്ല.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലെത്തി. ലിഫ്റ്റിലാണ് ഇപ്പൊ ലിഫ്റ്റ് നിൽക്കും. അയ്യോ. ഇനി
നല്ല ഉറക്കം വരണ്ട്. ലിഫ്റ്റ് നിർത്തണ ആളാണ്.
ആ, ഇനി വേണം ബാത്ത് ടബിൽ കുളിക്കാൻ.
സ്വിമ്മിംഗ് പൂൾ പ്രതീക്ഷിച്ചു.